ആനയിറങ്ങൽ ഡാമിൽ നിന്ന് പിടിച്ച ഒരു സ്വർണ്ണ മത്സ്യമാണ്. നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. മുളകുപൊടി, മല്ലിപ്പൊടി ചൂടാക്കിയെടുക്കാം. സാധാരണ ഇവിടെ മീൻകറി ഇങ്ങനെയാണ് വെക്കുന്നത്. ഒരു മീൻചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി രണ്ട് കഷണം പുളി, കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത് വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വേവിക്കാം. മീൻ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി മൂടി വേവിക്കാം. തേങ്ങ അരച്ചത് ചേർക്കാം. അഞ്ച് സ്പൂൺ തേങ്ങ അരച്ചതാണ്. ജാറ് കഴുകി ഒഴിക്കാം. നന്നായിട്ട് തിളച്ച് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചാറെല്ലാം കൊഴുപ്പായിക്കൊണ്ടിരിക്കുന്നു. കടുക് മൂപ്പിക്കാം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അല്പം കടുക് ചേർത്തു. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ ഉള്ളി മൂത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നാടൻ രീതിയിൽ കറി വെച്ചതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത് ഉണക്കുകപ്പയാണ്. ഉണക്കുകപ്പയ്ക്കകത്തേക്ക് കറി കോരിയിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കറി കണ്ടാലറിയാലോ. ആവശ്യത്തിന് ചാറൊക്കെ ചേർത്ത് വേണം നമുക്ക് കഴിക്കാനായിട്ട്. നല്ല സൂപ്പർ കറിയാണ്. നല്ല രുചികരമായ കറിയാണ്, ഉറപ്പാണ്. നല്ല ഡാമിലെ മീൻകറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.